ദൈവമേ നിന്റെ ദയക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ നിന്റെ കരുണയുടെ ബഹത്ത് പ്രകാരം എന്റെ ലംഘനങ്ങളേ മായച്ചു കളയണമേ എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കേണമേ എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കേണമേ എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിൽ ഇരിക്കുന്നു നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായും ഇരിക്കേണ്ടതിന് തന്നെ ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു അന്തർഭാഗത്തിലെ സത്യമല്ലോ നീചിക്കുന്നത് അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ നിർമ്മലാകേണ്ടതിനായി സോപ്പുകൊണ്ടെന്നേ ശുദ്ധീകരിക്കണമേ ഞാൻ ഹിമത്തെക്കാൾ വിളിക്കേണ്ടതിന് എന്നെ കഴുകണമേ സന്തോഷവും ആനന്ദവും എന്നേ കേൾക്കുമാറാകണമേ നീ ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കട്ടെ എന്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിന്റെ മുഖം എന്റെ കളയണമേ മായണമേ നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ചു സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് നിന്റെ എന്നിൽ നിന്നും എടുക്കേ വരുതേ നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെത്തരണമേ മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ തങ്ങണമേ അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും പാപികൾ നിങ്ങളിലേക്ക് മനത്തിരിയും എന്റെ രക്ഷയുടെ ദൈവമായ ദക്തപാതകത്തിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്നാൽ എന്റെ നാവ് നിന്റെ നീതിയെ ഘോഷിക്കും കർത്താവേ എന്റെ അതിരങ്ങളെ തുറക്കണമേ എന്നാൽ എൻ്റെ വായി നിന്റെ സ്തുതിയെ വർണ്ണിക്കും ഹനയാകം നീശിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല ദൈവത്തിൻ്റെ ഘനനയാങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ് തകർന്നും നുറുങ്ങിയുമായിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല നിന്റെ പ്രസാദപ്രകാരം സിയോനോട് നന്മ ചെയ്യണമേ ഇരുഷിലേവിൻ്റെ മതിലുകളെ പണിയണമേ അപ്പോൾ നീതിയാഗങ്ങളിലും ഹോമയാഗങ്ങളിലും സർവാംഗ ഹോമയാഗങ്ങളിലും പ്രസാദിക്കും അപ്പോൾ നിന്റെ യാഗപീഠത്തിൽ കാളകളെ കാളകളേ അർപ്പിക്കും